Kasaragod ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച് പണി നടത്തിയ മിക്ക റോഡുകളും തകർച്ചയുടെ വക്കിലാണ്. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ മിക്ക റോഡുകളും തകർന്നിരിക്കുന്നു. തെരുവത്ത് പള്ളിക്ക് മുമ്പിലുള്ള റോഡുകൾ മുതൽ കറന്തക്കാട് വരെയുള്ള റോഡുകളാണ് മെയ് മാസം ടാറിംഗ് നടത്തിയത്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ ടാറിങ്ങിലൂടെ നികത്തിയെങ്കിലും ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ വീണ്ടും വലിയ കുഴികൾ സ്ഥലത്ത് രൂപപ്പെട്ടു. കറന്തക്കാട് നിന്നും അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അർച്ചന, ഒരു മാസങ്ങൾക്ക് മുന്നേ നേരെയാക്കിയ ഒരു റോഡ് അത് ഇത്ര പെട്ടെന്ന് തകരണമെങ്കിൽ അതെന്ത് പണിയാണ് അവിടെ നടത്തിയത്?
രോഷ്നി, അത് തന്നെയാണ്. മാസങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് മാസമായിട്ടേ ഉള്ളൂ. രണ്ട് മാസം മുമ്പാണ് ഇത്തരത്തിൽ, അതായത് മഴ പെയ്യുന്നതിന് മുമ്പാണ് ഇത്തരത്തിൽ ഈ റോഡ് നന്നാക്കിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീടാണ് റോഡുകൾ പിന്നീടും കുഴികൾ രൂപപ്പെടുന്ന ഒരു കാഴ്ച ഉണ്ടായിരിക്കുന്നത്. Kasaragod നഗര Kasaragod നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ് കറന്തക്കാട് റോഡ് എന്ന് പറയുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന മറ്റു ആളുകൾ മറ്റും ഈ റോഡ് കൂടിയാണ് ആശ്രയിക്കുന്നത്. ഏകദേശം ആയിരത്തോളം ആളുകൾ തന്നെ ഈ ഒരു റോഡ് കൂടെ ഒരു ദിവസം പോകുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്. കാരണം ഒരു റെയിൽവേ സ്റ്റേഷൻ റോഡ് എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം നമുക്ക് ആശങ്കയുണ്ട് എന്ന് നമുക്കിതിൽ മനസ്സിലാകാവുന്നതാണ്. എന്തായാലും ഇവിടെയുള്ള ആളുകൾ എല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്. ചേട്ടാ, കഴിഞ്ഞ ദിവസങ്ങളടക്കം വലിയ വലിയ അപകടങ്ങൾ ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
അതെ അതെ. ഇവിടെ ഈ കാസർ ഞങ്ങൾക്ക് പറയാനുള്ളത് ആദ്യമായിട്ട് കാസർഗോഡിനെ അവഗണിക്കുന്നു. അപ്പോൾ ഈ ഈടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ മതി, അധികം പോകണ്ട, റോഡിൽ കൂടി പോകാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിഗതി. അതെന്ന് പറഞ്ഞാൽ പരന്ന് കേട്ടു എത്രയോ കോടി, അഞ്ച് കോടി എന്തോ പാസ്സായിരുന്നെന്ന് പറഞ്ഞിട്ട് പാസ്സായിരുന്നിട്ട് ഈ താറ് മൂന്ന് ദിവസം ഉണ്ടായത്. ഞങ്ങൾ ഈ ടൗണിൽ ഓട്ടോറിക്ഷ ഓടുന്ന ആൾക്കാരാണ്. മൂന്ന് ദിവസം ഉണ്ടായി, മൂന്ന് ദിവസം കംപ്ലീറ്റ് പോയി. അതിൻ്റെ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ ഉടൻ തന്നെ പിന്നെ പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ പോയിട്ട് കണ്ടു, മെമ്മറോണ്ടും കൊടുത്തു. അപ്പോൾ അവരെന്തെല്ലാം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഇത് സ്ഥിതി. ഇങ്ങനെ ഒരു മോശമായ രീതിയിൽ ഈ റോഡ് ചെയ്തത് മോശമല്ലേ? ഞങ്ങൾക്ക് ഓട്ടോ ഓട്ടോ നടക്കാൻ കഴിയുന്നില്ല. കുറച്ച് നിങ്ങൾ അങ്ങോട്ട് പോയെങ്കിലും മനസ്സിലാവും, നടക്കാൻ കഴിയുന്നില്ല. അത്ര വലിയ കുണ്ടുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട്.
രോഷ്നി, ഒന്നും രണ്ടും കുഴികളല്ല, നമ്മൾ എണ്ണിയപ്പോൾ തന്നെ ഏകദേശം അൻപത് അറുപതോളം കുഴികൾ നമ്മൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ചേട്ടാ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇങ്ങനെ തന്നെയാണ് ഒരുപാട് അപകടങ്ങളടക്കം ഉണ്ടാകുന്നു. അതും പറയുകയാണെങ്കിൽ റോഡ് നന്നാക്കിയ റോഡ് കൂടിയായിരുന്നു അല്ലേ?
അതെ അതെ, അത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു റോഡാണിത്. Kasaragod ജില്ലാ ആസ്ഥാനമാണ്. ജില്ലാ ആസ്ഥാനത്തിലുള്ള പ്രധാനപ്പെട്ട റോഡ് ഇത്തരത്തിൽ അവഗണിക്കപ്പെടുന്നു പറയുമ്പോൾ അത് എം എൽ എയുടെ വീഴ്ചയാണ്. എം എൽ എ ഇതിനെക്കുറിച്ച് സംസാ ശരിയായ രീതിയിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ അഴിമതി നടത്താൻ അവർക്ക് പ്രേരണ കിട്ടുന്നത്. പല രീതിയിൽ പറഞ്ഞപ്പോഴും ഈ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയി പറയുന്നത് അവർക്ക് വേറെ ന്യായങ്ങളാണുള്ളത്. എന്ത് ന്യായമായാലും മൂന്ന് ദിവസം കൊണ്ട് തകരുന്ന ഒരു റോഡ്, അതും അഞ്ച് കോടിയോളം രൂപ ഇവരൊരു തട്ടിക്കൂട്ടി നടത്തുക. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള അല്ലെങ്കിൽ തളങ്കര വരെയുള്ള ആ റോഡ് തട്ടിക്കൂട്ടിയിട്ടാണ് ഇത് നടത്തുന്നത്. ഫണ്ട് അടിച്ചു മാറ്റുക എന്നുള്ളതാണ് മൊത്തത്തിലുള്ള ഇവരുടെ ലക്ഷ്യം. അതിന് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടർമാർക്ക് കൂട്ടുനിൽക്കുന്നു. എം എൽ എയും ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് ഞങ്ങൾക്ക് ആരോപിക്കാൻ സാധിക്കും. ഞങ്ങളുടെ ആരോപണം അത് തന്നെ. എം എൽ എയും അറിഞ്ഞുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നതെന്നാണ് ഞങ്ങൾ പറയുന്നത്, Kasaragod M L A.
അത് കഴിഞ്ഞ ശേഷം ഇത് മയക്കാണ് ഇവിടെ ചെയ്തത്. ഹൈവേൻ്റെ ടാറിങ് ചെയ്തത് മയക്കാണ്, എന്ത് അനങ്ങിയിട്ടില്ല അടുത്തത്. അതുപോലെ അതിനെക്കാളും മുമ്പ് ഇവിടെ ചെയ്തത് മൂന്ന് ദിവസത്തിൽ തന്നെ ഇത് പോയി. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഹൈവേൻ്റെ ടാറ് എന്നും ആയിട്ടില്ല. പി ഡബ്ല്യൂൻ്റെ ടാറ് മൂന്ന് ദിവസത്തിൽ തന്നെ പോയിട്ടുണ്ട്.
കഷ്ടമാണ് അർച്ചന, കഷ്ടമായി തോന്നുന്നു ഇവരുടെ പ്രതികരണം അടക്കം കേൾക്കുമ്പോൾ.
അത് തന്നെയാണ് രോഷ്നി ഇവരുടെ ആശങ്ക.
ഒരു റോഡ് നന്നാക്കി അത് കുഴി അടച്ചതിന് മൂന്നാമത്തെ ദിവസമൊക്കെ അത് വീണ്ടും പഴയപടിയാവുന്ന അവസ്ഥ എന്താണ്? അപ്പോൾ എന്ത് പണിയാണ് എടുക്കുന്നതെന്നാണ് ചോദിച്ചു പോകുന്നത്. കാസർകോട്ടെ അവസ്ഥയാണ് ഇപ്പോൾ അർച്ചന വിശദീകരിച്ചത്.